സുഹൃത്തുക്കളെ, നെട്ടിക്കുന്ന ആ നെട്ടിൽ വിട്ടുമാറാതെ എൻ എഫ് സിയുടെ പടക്കുതിരകൾ ഇതാ കടന്നു വരികയാണ്, കടന്നു വരികയാണ്, കടന്നു വരികയാണ്.
പ്രപഞ്ചമാകെ പ്രഭാമയമായി പ്രബോധിന്റെ പ്രബോധനം പ്രശോഭിതമായി പ്രകൃതിയാകെ പ്രതീകമായി നിൻ പ്രിയങ്കരം മനോഹരം അലങ്കാരമായി. നാഥ നിന്നിഴൽ നിലാവിൽ തൂകും ഇതായി പകൽ പ്രകാശമേകും. മണ്ണും മിന്നും കണ്ണിൽ നിന്നും മിന്നും രൂപമായി അന്നും ഇന്നും എന്നും നാഥ നിൻ ദൃഷ്ടാന്തമായി. നഹ്മദുല്ലാ നഷ്കുറുല്ലാ നസ്കുറല്ലാ ഹസ്ബുനല്ലാ. പ്രപഞ്ചമാകെ പ്രഭാമയമായി പ്രബോധിന്റെ പ്രബോധനം പ്രശോഭിതമായി പ്രകൃതിയാകെ പ്രതീകമായി നിൻ പ്രിയങ്കരം മനോഹരം അലങ്കാരമായി. കടലൊരു തിരയാകും കുടുകുടെ ചിരി തൂകും കര തിരഞ്ഞൊരു നുര ചിതറും നിൻ കുതിരത്താൽ. പറവകളുടെ ലോകം പറന്നുയർന്നവ വേഗം പരിമിതികളെ ചിറകിനുള്ളിലൊളിപ്പിച്ചല്ല. മരുപ്പച്ച വിരിച്ചിട്ട താഴ്വര നിരകൾ ശിലാശില്പം വരച്ചിട്ട പർവ്വത നിരകൾ. ഇരുൾ വീഴ്ത്തിടും കൽബിൽ പൊരുൾ വാഴ്ത്തിടും അരുൾ ചെയ്ത നിൻ വചനം അതിൽ കോർത്തിടും. പ്രപഞ്ചമാകെ പ്രഭാമയമായി പ്രബോധിന്റെ പ്രബോധനം പ്രശോഭിതമായി പ്രകൃതിയാകെ പ്രതീകമായി നിൻ പ്രിയങ്കരം മനോഹരം അലങ്കാരമായി. പുഴയൊഴുകിയൊരോളം മഴ തഴുകിയ താളം അഹദവനതിനീണം നൽകിയ നാദം. നിരവധി നിറഭേദം പ്രകൃതിയിൽ നിദാനം അഴകിയ മികവാനം നിന്നിലെ ദാനം. പ്രപഞ്ചത്തിലൊളിപ്പിച്ച വിസ്മയങ്ങൾ ഈമാനുള്ളിൽ ഉറപ്പിച്ചൊരിതാ ഞങ്ങൾ. ഇലാഹേ നിന്റെ വഴികൾ തിരഞ്ഞോരില് ഇതാ ഖൽബില് തെളിനീർ തരും നേരില്. പ്രപഞ്ചമാകെ പ്രഭാമയമായി പ്രബോധിന്റെ പ്രബോധനം പ്രശോഭിതമായി പ്രകൃതിയാകെ പ്രതീകമായി നിൻ പ്രിയങ്കരം മനോഹരം അലങ്കാരമായി. നാഥ നിന്നിഴൽ നിലാവിൽ തൂകും ഇതാ ഈ പകൽ പ്രകാശമേകും. മണ്ണും വിണ്ണും കണ്ണിൽ നിന്നും മിന്നും രൂപമായി അന്നും ഇന്നും എന്നും നാഥാ നിൻ ദൃഷ്ടാന്തമായി. നഹ്മദുല്ലാ നഷ്കുറുല്ലാ നദ്കുറല്ലാ ഹസ്ബുനല്ലാ. പ്രപഞ്ചമാകെ പ്രഭാമയമായി പ്രബോധിന്റെ പ്രബോധനം പ്രശോഭിതമായി പ്രകൃതിയാകെ പ്രതീകമായി നിൻ പ്രിയങ്കരം മനോഹരം അലങ്കാരമായി.
ചർച്ചകളും തമാശ പറച്ചിലൊക്കെ കഴിഞ്ഞ് കാര്യത്തിലേക്ക് കടക്കുകയാണ്. സബീർ ചോറ് വിളമ്പുന്നു. നല്ല നല്ല പീസുകളൊക്കെ നോക്കിയിട്ട് പാത്രത്തിലേക്ക് എടുത്തിട്ട് ചോറ് വിളമ്പുന്ന ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ചോറ് നോക്കി നിൽക്കുകയാണ്. ഇരിക്കാനൊക്കെ കുറേ ആളുകളുണ്ട്. അപ്പോൾ അവിടെ പരിപാടി വളരെ ഗംഭീരമായി നടന്നു. എന്താ രസം! നല്ല ആട് ബിരിയാണി, വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി ബിരിയാണി. ഓ, അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാനുള്ള തിരക്കിലേക്ക് മാറി. അപ്പോൾ ഇനിയും ഇങ്ങനെ ഒരുപാട് ഒരുപാട് ബിരിയാണികൾ കഴിക്കാൻ നമുക്ക് ഭാഗ്യമുണ്ടാകട്ടെ.